Hi dears, welcome back to our channel. ചെടികളൊക്കെ വളർത്തുന്ന ആളുകൾ മിക്കവാറും നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും ഈ ചെടികളിലെ ഇലകളിലെല്ലാം പുഴു തിന്നുന്ന ഒരു അവസ്ഥ. അതായത് തളിരിലകളെല്ലാം പുഴു തിന്നുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ പുഴുവിൻ്റെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. അതായത് ജൈവ വളങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതൊന്നും ചെയ്യാനായിട്ട് സമയമോ അതുപോലെ സാഹചര്യമോ ഒന്നും ഇല്ലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു fertilizer നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ഓർഗാനിക് fertilizer അല്ല കേട്ടോ, ഇതൊരു കെമിക്കൽ fertilizer ആണ്. ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് കെമിക്കൽ fertilizer ഉപയോഗിച്ചു എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. പക്ഷേ സ്ഥിരമായിട്ട് കെമിക്കൽ fertilizer ഉപയോഗിക്കുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഇത് നന്ദ്യാർവട്ടം ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇലകൾ നോക്കിക്കേ, മൊത്തം ഇങ്ങനെ പുഴു ഇങ്ങനെ തിന്ന് തിന്ന് പോയിരിക്കുകയാണ്. തളിരിലകളൊക്കെ ഇങ്ങനെ പുഴു തിന്ന് പോയേക്കുവാണ്. പുതുതായിട്ട് വരുന്ന ഇലകളാണ് പോകുന്നത്. അപ്പോൾ പുഴുവിനെ കാണുമ്പോൾ നമ്മൾ അപ്പം തന്നെ അതിനെ എടുത്ത് കൊന്നു കളയുക എന്നുള്ളതാണ് ഒരു വലിയ കാര്യം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ചെടിക്ക് ഈ ഒരു പുഴുവിന്റെ ശല്യമല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി നമ്മൾ മാറ്റി വെക്കുക. ബാക്കിയുള്ള ചെടികളുടെ അടുത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് ഐസൊലേറ്റഡ് ആയിട്ട് മാറ്റി വെക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ആ ഒരു fertilizer. അപ്പോൾ ഇത് കെമിക്കൽ fertilizer ആണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇത് നൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതിന് നൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. നമുക്ക് ഈ ചെടികളിലൊക്കെ വിൽക്കുന്ന നഴ്സറികളിലോ അല്ലെങ്കിൽ വളങ്ങളൊക്കെ വിൽക്കുന്ന അഗ്രി കൾച്ചറൽ ഷോപ്പുകളിലൊക്കെ ഈ ഒരു മരുന്ന് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടര രണ്ടര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഡയലൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിങ്ങനെ വെള്ളം പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് അഞ്ഞൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനനുസരിച്ച് ആണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ബോട്ടിലിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡയലൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മരുന്ന് എടുക്കുന്ന സമയത്ത് ഇത് കെമിക്കൽ ആയതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ചിട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് ഈ ഗ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടച്ച് സ്ക്രീൻ അല്ലേ, ഇത് മാറ്റാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്യാത്തത് കേട്ടോ. കഴി എടുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കൈ നന്നായിട്ട് ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴുകുക. ഞാൻ നന്നായിട്ട് ഡയലൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും, ചെടിയുടെ എല്ലാ ഭാഗത്തും ഈ സ്പ്രേ ചെല്ലാനായിട്ട്, മരുന്ന് ചെല്ലാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. അസുഖമുള്ള ചെടിക്കും ഇല്ലാത്ത ചെടിക്കും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഈ ഒരു ചെടിയിലൊക്കെ ഇങ്ങനെ പുഴു തിന്നിട്ട് മൊത്തം എല്ലാ ഇലകളും ഇങ്ങനെ പോയിരിക്കുമായിരുന്നു. അപ്പം ഞാനിത് അടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് പുതിയ തളിരിലെ ഒന്നും പുഴു തിന്നാതെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഈ എല്ലാ പ്ലാന്റ്സിനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ ഈ ഒരു സ്പ്രേ നിങ്ങൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പുഴുശല്യം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുഴു ഉണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. കാണുമ്പോൾ കാണുമ്പോൾ തന്നെ അതിനൊക്കെ കൊന്നു കളയുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതൊരു കെമിക്കൽ fertilizer ആയതുകൊണ്ട് സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ വീതം ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ പുഴുക്കളും പോയി നല്ല ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സ്, മണി പ്ലാന്റ്സ്, അങ്ങനെ ഏത് പ്ലാന്റ്സിന് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ഥിരം കെമിക്കൽ fertilizer യൂസ് ചെയ്യാതെ ജൈവവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇങ്ങനത്തെ ടിപ്സുകളും gardening വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Happy gardening. Thank you so much. Take care. Bye.